നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ ഈ ആഴ്ചയും നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി കുട്ടികൾ ഇതാ ഈ ആഴ്ചയും വന്നിട്ടുണ്ട്. കേടുമാറിയ കുട്ടികളുണ്ട്, നല്ല ആന്ധ്ര ക്രോസ് നല്ല കുട്ടികൾ, നല്ല ജാഫ്രാബാദിയുടെ ക്രോസ് കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മേനി വില 20,000, 21,000, 25,000 ചോദിക്കുന്ന കുട്ടികളുണ്ട്. 30,000 ചോദിക്കുന്ന പോത്ത് കുട്ടികളുണ്ട്. 35 ചോദിക്കുന്ന കുട്ടികളുണ്ട്. നല്ല അടിപൊളി കുട്ടികളാണ്. ഇതൊരു 10 കുട്ടികളെ നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ മേനി വില 21 രൂപ വേണമെന്ന് പറയുന്നുണ്ട്. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. 18,000 രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. 18,000 രൂപ മേനി വില അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് അത്ര താല്പര്യപ്പെട്ടില്ല. അത്യാവശ്യത്തിന് കൊമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വലുതായിട്ട് വില പറയാനൊന്നും നിന്നില്ല. അപ്പോൾ നമുക്ക് അടൂരുള്ള സുഹൃത്തിന് വേണ്ടി ഇന്ന് കുട്ടികളെ എടുക്കണം. വേറെയും കൂട്ടുകാരുണ്ട് കൂടെ. 11 രൂപ വെച്ച് നമ്മൾ പറഞ്ഞ്, എന്നിട്ടും കച്ചവടം നടക്കില്ല. ലോണുകാരൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് പേര് കുട്ടികളെ എടുക്കാൻ വരുന്നുണ്ട്. അതിൻ്റെ വില കൂടുതലുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോയുടെ തുടക്കം കണ്ട പോത്തുകൂട്ടന്മാരെ നമ്മൾ എടുത്തിരിക്കുകയാണ്. 10 എണ്ണം ലാട്ടായിട്ടും എടുത്തിട്ടുണ്ട്, 3 എണ്ണം അല്ലാതെ വലിയ പോത്തും എടുത്തിട്ടുണ്ട്. എല്ലാം അടൂരേക്ക് പോകാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്ത് അവർക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു. 2 ഗിയറിൻ്റെ മുരിക്കുട്ടന്മാരെ അവർക്ക് വേണ്ടി മേടിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ തന്നെ അവിടെ എത്തുന്നതാണ്. അപ്പോൾ ഇത് എല്ലാത്തിനെയും നമ്മൾ മേടിച്ചിരിക്കുകയാണ്. 13 പോത്തും കുട്ടികളെയും 2 മുരിക്കുട്ടികളെയും മേടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം കേടുമാറി മീറ്റ് കയറി തുടങ്ങിയ കുട്ടികളാണ് ഇതെല്ലാം. ഒരു 21,000 മേനി വിലയാണ് ചോദിച്ചത്. 21,000 രൂപ മേനി വില. ഇനി നമുക്ക് ചന്തയ്ക്കകത്തൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. 7 മണി കഴിഞ്ഞു. ചന്ത ഏകദേശം പകുതി പിന്നിട്ടിരിക്കുകയാണ്. നമ്മളിവർക്ക് കുട്ടിയെല്ലാം എടുക്കാറുള്ളത് കൊണ്ട് ചന്തയിൽ അങ്ങനെ കറങ്ങാൻ പറ്റിയില്ല. വലിയ എരുമയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. വലിയ മീറ്റിനാവശ്യമായ എരുമകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. കറവ എരുമകൾ അങ്ങനെ അധികം വരാറില്ല. ഇനി കുറച്ച് കർണാടക തമിഴ്നാട് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കർണാടക തമിഴ്നാട് കുട്ടികളാണ്. അതൊക്കെ ഇനി കച്ചവടത്തിനായിട്ട് ഒരുപാട് നിൽപ്പുണ്ട്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. കച്ചവടം കഴിഞ്ഞാണ്. പശുക്കൾ, മോരികൾ, പോത്തും കുട്ടികളൊക്കെ അതാ ഇവിടെ കച്ചവടം കഴിഞ്ഞാണ്. ഇനി കുറച്ച് ഈ കുട്ടികൾ മാത്രമേ ഉള്ളൂ, ചെമ്പൻ കുട്ടികളേ ഉള്ളൂ. ഈ നിൽക്കുന്ന എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. പോത്തുകുട്ടി എടുക്കാൻ ഒരുപാട് പേര് ചന്തയിൽ വരുന്നുണ്ട്. അതിൻ്റേതായ വില കൂടുതലും ചന്തയിൽ കാണുന്നുണ്ട്. നല്ലൊരു എരുമക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എരുമക്കുട്ടികൾ തന്നെ ഒരു ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ഒരു 10-12 രൂപ എടുക്കുമ്പോൾ കിട്ടുന്ന ആ സൈസ് എരുമക്കുട്ടികൾ നിൽപ്പുണ്ട്. പോത്തും കുട്ടികൾ ചെറുത് ടൈപ്പ് കുട്ടികളും നിൽപ്പുണ്ട്. ഒരു നീലിരവി ക്രോസ് എരുമക്കുട്ടിയാണ് നിൽക്കുന്നത്. 30 രൂപ ചോദിക്കുന്നുണ്ട്. 30,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. 30 രൂപ ചോദ്യമാണ്.
നമ്മൾ അതിലൊന്നും ഒന്നും മിണ്ടിയിട്ടില്ല.
വലിയൊരു പോത്തുണ്ട് നിൽപ്പുണ്ട്. വലിയ
മീഡിയം സൈസ് പോത്തുകളൊക്കെ ഇന്ന് ഒരുപാട് വന്നിട്ടുണ്ട്. ഇറച്ചിപ്പോത്ത് 40, 45 രൂപ, 50 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ഈ ഭാഗത്ത് നിന്നത്. കച്ചവടമായെന്ന് തോന്നുന്നു. എല്ലാം കച്ചവടമായ പോത്തും കുട്ടികളും മോരിക്കുട്ടികളൊക്കെയാണ്.
പോത്തുകളുടെ ഇവിടെയുണ്ട്. സാമ്പാർ
ചന്തയ്ക്കകത്തോട്ട് പോവാം.
സാമ്പാർ.
എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 3 മണിക്കാണ് ഇവിടെ ചന്ത. 3 എന്നുള്ളത് 12 മണിക്കേ തുടങ്ങും ഇവിടെ ചന്ത. കാരണം കുട്ടിയെടുക്കാൻ ആൾ വരുന്നുണ്ട്. പാതിരാത്രി തന്നെ കച്ചവടം തുടങ്ങും. ചന്ത ഏകദേശം കാലിയായി.
എല്ലാരും പോങ്ക, എല്ലാരും വാങ്ക.
നല്ല പൈക്കുട്ടികളും മൂരിക്കുട്ടികളൊക്കെ ഇനി ഇവിടെ നിൽപ്പുണ്ട്. വളർത്തു കുട്ടികളാണ് കൂടുതൽ ഇവിടെ നിൽക്കുന്നത്.
കാങ്കയം പശുക്കൾ,
വളർത്താൻ പറ്റിയ കുട്ടികളാണ് ഈ ഭാഗത്തെല്ലാം നിന്നത്.
മോരിക്കുട്ടികളും. ഗീർ ക്രോസ് പശുക്കുട്ടി, പൈക്കുട്ടിയാണ് നിൽക്കുന്നത്.
നല്ലൊരു പൈക്കുട്ടി, ഒരു ഗീറിൻ്റെ ക്രോസാണ്, ക്രോസ് കുട്ടിയാണ് നിൽക്കുന്നത്. 10,000 രൂപ ചോദിക്കുന്നുണ്ട്. 10,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. 10,000 രൂപ. നല്ല രസമുണ്ട് അതിനെ കാണാൻ. 10,000 രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ വെറുതെയെങ്കിലും വില പറയാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അയാൾ നമ്മളടുത്ത് കയറും കൊണ്ട് വരികയാണ്. കൊണ്ടുപോ കൊണ്ടുപോ എന്ന് പറഞ്ഞ് 8 രൂപ കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. 8,000 രൂപ കൊടുത്താൽ മതി കൊണ്ടുപോയിക്കോളാനാണ് പറയുന്നത്. നമ്മൾക്ക് അത് ഒരു ഇൻട്രസ്റ്റ് കാണിച്ചില്ല നമ്മളെ കൂടെ വന്ന ആൾ. കുട്ടികൾ ഒരുപാടുണ്ട്. അയാൾ വീണ്ടും കൊണ്ടുവരികയാണ് ആ കയറുമായിട്ട്. 8 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് വന്ന് വീണ്ടും പറയുകയാണ്. മുരിക്കുട്ടിയും പൈക്കുട്ടിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയൊരു കുട്ടിയാണ്. ഇതിനെ അവർ വീണ്ടും നമ്മളെ കൂടെ വന്ന ആൾ വീണ്ടും അതിനെ വില വെച്ച്. അപ്പോൾ അതിന് വേണ്ട ഇവിടുത്തെ നാടൻ കുട്ടിയാണെന്ന് പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞ് പുള്ളി, നമ്മുടെ ഏജൻറ്റ് പറഞ്ഞ് അത് എടുക്കണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ മുരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇടക്കറ പശുക്കളൊക്കെ ആ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണം. 7 മണിയായി. ചന്ത ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ 8-9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്ത കഴിയുന്നത്. അവിടെ ഒരു കാങ്കയത്തിൻ്റെ ഒരു മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടിയാണ് നിൽക്കുന്നത്. 23,000 രൂപ ചോദിക്കുന്നുണ്ട്. 23. ചെറിയ പൈക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. തീരെ പൊടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെത്താൻ വലിയ പാടാണ്. ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇച്ചിരി ഒരു 8 മാസം പ്രായമുള്ള കുട്ടികളെ ഒരു വയസ്സിനടുത്തൊക്കെ ഉള്ള എടുത്തു കഴിഞ്ഞാൽ പക്ഷേ എല്ലാം ട്രാവൽ ചെയ്ത് അങ്ങ് എത്തും. ഇവിടെയൊക്കെ നിൽക്കുന്ന ഇടക്കറവ് പശുക്കളാണ്.
2-3 ലിറ്ററൊക്കെ കിട്ടും.
23,000 രൂപയൊക്കെയാണ് ഈ ഒരു പശുവിന് ചോദിക്കുന്നത്. 23, 30 ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ്. 5 ലിറ്റർ 10 ലിറ്ററൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ കണ്ടറൊക്കെ തോന്നുന്നില്ല. ഇത് കച്ചവടം കഴിഞ്ഞ പശുക്കളാണെന്ന് തോന്നുന്നു. പല ടൈപ്പിലുള്ള പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. നാടൻ പശു, ഇവിടുത്തെ മൂരി, കാള എല്ലാം ഉണ്ട്. അടിപൊളി പശുക്കൾ തന്നെയാണ് നിൽക്കുന്നത്. ചെറിയ പൈക്കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
പക്ഷേ വെളുപ്പിന് നമ്മൾ 4-4:30 മണി സമയത്തൊക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മൂരികളും പശുക്കളും
ആയിക്കൊണ്ട് പോകുന്നുണ്ട്. പോത്ത് എരുമ എല്ലാം
വലിയ 100-200 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന മൂരിക്കുട്ടി, കാള ഇതെല്ലാം ഇവിടെ വരും.
ആയിക്കൊണ്ട് പോകുന്നുണ്ട്.
എല്ലാം കച്ചവടമായി പോയി. നമ്മളിപ്പോഴാണ് ഇവിടെ ചന്തയിൽ ഈ ഭാഗത്തൊക്കെ വന്നത്. ഡബിൾ കയറിലൊക്കെ നിൽക്കുന്ന ജല്ലിക്കെട്ട് സൈസ് കാള മൂരിയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്.
ആ
അവൻ ചീറുന്നുണ്ട്.
ജല്ലിക്കെട്ട് ഡബിൾ സൈസ് കൊല്ലക്കാരുള്ള കാളകളാണ് ഇരിക്കട്ടെ.
അവനെ 2 കയറിലാണ് ഇട്ടേക്കുന്നത്. അവൻ അവിടെ കൈ കൊണ്ടൊക്കെ അവിടെ മാന്തി പറിച്ചൊക്കെ ഇട്ടേക്കുവാണ്, മണ്ണിളക്കി ഇട്ടേക്കുവാണ്.
ജല്ലിക്കെട്ട് സൈസ് ജല്ലിക്കെട്ടല്ലേ?
2 കയറിലായതുകൊണ്ട് അവൻ വിഷയമില്ലാതെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു 2
ജല്ലിക്കെട്ട് സൈസ് കാളയുടെ കച്ചവടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മോരിയുടെ വില അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഒറ്റക്കയറിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ ഒരു പേടിയുണ്ട്.
കാണാം.
ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. നമ്മൾ വാങ്ങിയ കുട്ടികളെല്ലാം വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്, വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ വെളുപ്പിന് ഒരു 5 മണിക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടെല്ലാം നമ്മൾ വാങ്ങിയ കുട്ടികളാണ് നിൽക്കുന്നത്, പോത്ത് കുട്ടികളാണ് നിൽക്കുന്നത്. ജാഫറാബാദിലെ ഒരു ക്രോസ് കുട്ടിയുണ്ട് നമ്മൾ വാങ്ങിയതിൽ. മൂരിക്കുട്ടികളും ദാ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാം വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. 1500 രൂപയാണ് കൊല്ലം വരെ വരുന്നതിന്. കൊല്ലമല്ല, അടൂർ വരെ പോകുന്നതിന് 1500 നമ്മൾ വേറൊരു വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
വണ്ടിക്കാർക്ക്
വണ്ടി ഇത്രയും കുട്ടികളെ കൊണ്ട് നമ്മൾ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വഴി ചിലവ്, ചെക്ക് പോസ്റ്റ്, പോലീസ് ഇതെല്ലാം കൂടെ ആകുമ്പോൾ അതിനെക്കാട്ടിയും പൈസയാവും.
നല്ല വൃത്തിയുള്ള മാടാണല്ലേ മേടിക്കുന്നത്? ഈ നിൽക്കുന്നെല്ലാം വൃത്തിയുണ്ട് മാട്. ഇതൊക്കെ
2000 രൂപയോളമാവും ഒരു കുട്ടിക്ക്. ഇതാകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, അവർ വേറെയുള്ള കന്നിനെ അവിടെ കയറ്റി വരുമെന്നേ ഉള്ളൂ. ഇത്തിരി താമസിച്ചേ എത്തുള്ളൂ, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
വില വെച്ചാണ്
നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ നേരത്തെ നമുക്ക് വീടെത്താം. നല്ല പശുക്കളൊക്കെ ഇവിടെ നല്ല കറവയുള്ള പശുക്കളൊക്കെ നിൽപ്പുണ്ട്.
കറവപ്പശു, ഹെവി കറവപ്പശു, ഹെവി കറവപ്പശു.
70,000 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു പശുവിന്, 70,000 രൂപ.
എരുമയുണ്ട്, എരുമ, എരുമ മാട്.
പല റേറ്റിലുമുള്ള പശുക്കൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
ആ
പിന്നെ കുറച്ച് കന്നാലികളൂടെ ഉള്ളു ഇനി ചന്തയിൽ. ബാക്കിയെല്ലാം കച്ചവടമായി. ഇതൊക്കെ മീറ്റ് ആവശ്യത്തിന് പോകുന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്, മീറ്റ് ആവശ്യത്തിന്.
8ആയോ 9ആയോ 10ആയോ?
അപ്പോൾ നമ്മളും ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 7:45.
എരുമ എരുമ എരുമ, വലിയ എരുമ
വലിയ എരുമകളൊക്കെ ഇനിയും ഇവിടെ കുറച്ച് കച്ചവടത്തിനായിട്ട് നിൽപ്പുണ്ട്. തമിഴ്നാട്, കർണാടക കുട്ടികളും ഇനി കുറേ കൂടെ നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്.
ചോദിക്കുന്നു.
പോത്തും കുട്ടികൾ കുറേ നിൽപ്പുണ്ട് ഇനിയും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. Okay, bye.